ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഡിസംബർ 13-ാം തീയതി 2024 വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. ഈ ദിവസം നിങ്ങൾ അടുത്തുള്ള ഏത് ദേവീക്ഷേത്രത്തിലും, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ അത്ഭുതകരമായ ജീവിതം രക്ഷപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും ചെറിയൊരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. അത് നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന വഴിപാടുകളും നല്ല കാര്യങ്ങളും മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം. പിന്നെ എല്ലാ മെസ്സേജിനും എനിക്ക് റിപ്ലൈ തരാൻ സാധിക്കത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഫ്രീ ആവുന്നതനുസരിച്ച് സാധിക്കുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ തരും. ധൃതി വെക്കരുത്, എല്ലാം മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് തരുന്നത്. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. ആ സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ഡിസംബർ 13 2024. ഈ വൃശ്ചിക മാസത്തിലെ ഏതൊരു വഴിപാടുകളായിക്കോട്ടെ, കാര്യങ്ങളായിക്കോട്ടെ, ക്ഷേത്ര വഴിപാടുകളായിക്കോട്ടെ, പ്രാർത്ഥനകളായിക്കോട്ടെ, അതിനൊക്കെ പ്രത്യേക ശക്തിയുണ്ട്. ഞാൻ വൃശ്ചിക മാസത്തിലെ ഉത്സവങ്ങളെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ഏതായാലും കൊള്ളാം. അത് അധികം ആളുകൾ കണ്ടിട്ടില്ല. എല്ലാവർക്കും അതിനെക്കുറിച്ചൊക്കെ ചിലപ്പോൾ അറിയാവുന്നതുകൊണ്ടായിരിക്കാം, അല്ലെ കണ്ടിട്ട് വേറെ കണ്ടിട്ട് ഞങ്ങൾക്ക് പുതിയതായിട്ടൊന്നും മനസ്സിലാക്കാനില്ല എന്ന ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് വൃശ്ചിക മാസത്തിന് ചില പ്രത്യേകതകളുണ്ട്. ആ വൃശ്ചിക മാസത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതം അടിമുടി അത്ഭുതകരമായി മാറുവാൻ അത് മതി. അപ്പം വൃശ്ചിക മാസം പുണ്യമാസം തന്നെയാണ്. അപ്പം വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ വരുന്ന ഡിസംബർ 13-ാം തീയതി 2024 അന്നേ ദിവസം നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. ഇനി ഏത് ദേവിയാണെങ്കിലും കുഴപ്പമില്ല, ഭദ്രകാളിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നുള്ളതാണ് അനുഭവങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യം. അപ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി നിങ്ങളൊരു വെളുപ്പിന് ഒരു 6-നോ 6:30-ക്കോ ഇടയ്ക്ക് ദർശനം നടത്തണം. നടത്തി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് പറ്റുന്നവർ ചെയ്യുക കേട്ടോ. സാമ്പത്തികം അനുസരിച്ച് പറ്റാത്തവർ ചെയ്യണ്ട, പറ്റുന്നവർ ചെയ്യുക. ചെറിയൊരു ഓട്ടുവിളക്ക് മേടിക്കണം. എന്നിട്ട് അല്പം നെയ്യും ഒരു അല്പം വിളക്കത്തിരിയും ഒക്കെ കൊണ്ടുപോകണം. എന്നിട്ട് രാവിലെ പോയി ദേവിയുടെ നടയിൽ ഒരു ഓട്ടുവിളക്ക് വെച്ച്, കടയിൽ നിന്ന് മേടിക്കുന്ന ഓട്ടുവിളക്കിൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ ക്ഷേത്രത്തിൽ കിട്ടുന്ന വിളക്കിൻ്റെ കാര്യമല്ല പറയുന്നത്. 5 തിരിയിട്ട് നെയ്യ് ഒഴിച്ച് കത്തിച്ച് അമ്മേ സമ്പത്തെ, ഐശ്വര്യം, ജ്ഞാനം, ജീവിതം മുഴുവൻ അമ്മയുടെ അനുഗ്രഹം, ജീവിതം മുഴുവൻ സമ്പത്ത് ഒക്കെ നൽകണമെന്ന് പറഞ്ഞ് അമ്മയിൽ മനസ്സുകൊണ്ട് ലയിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ആ സമയം നിങ്ങളുടെ മനസ്സ് അമ്മയിൽ മാത്രമായിരിക്കണം. അമ്മയിൽ പൂർണ്ണമായും വിശ്വസിക്കണം, ഭദ്രകാളി അമ്മയിൽ. അങ്ങനെ ഉറച്ച വിശ്വാസത്തോടു കൂടി അമ്മയെ ലയിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. സമ്പത്തെ, ഐശ്വര്യം, ഉയർച്ച, ജീവിതം മുഴുവൻ നൽകണേ അമ്മേ എന്ന് പറഞ്ഞ് വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഈ ഒരൊറ്റ കാര്യം മതി, ജീവിതം അത്ഭുതകരമായി മാറും. ഇതിനോടൊപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 2 കാര്യം കൂടെ ചെയ്യണം. വെള്ള നിവേദ്യം അമ്മയ്ക്ക് സമർപ്പിക്കുക, അതുപോലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. പിന്നെ ഒരു കൈ ചില്ലറ, ഒരു കൈ പിടിപ്പണം, ഒരു കൈ ചില്ലറ, അതായത് ഒരു കൈ പിടിപ്പണം ഭദ്രകാളിയമ്മയ്ക്ക് 3 വലത്ത് വെച്ച ശേഷം അത് കയ്യിൽ പിടിച്ച് എനിക്ക് സമ്പത്തെ, ഐശ്വര്യം എല്ലാം ജീവിതം മുഴുവൻ അമ്മ നൽകണേന്ന് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം അത് കാണിക്കയിലിടാം, അല്ലെങ്കിൽ നടയിൽ വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇത് ചെയ്ത ശേഷം പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ, ഒന്നും ചിന്തിക്കാതെ, മിണ്ടാതുരിയാടാതെ അവിടുന്ന് ഇറങ്ങിപ്പോരുക. ഇത് കൃത്യമായി വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാൾ ചെയ്താൽ ദേവിയുടെ സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകും. ജീവിതം അത്ഭുതകരമായി മാറുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ ഈ വളരെ പ്രാധാന്യമുണ്ട് ഈ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് ഈ നിങ്ങൾക്ക് ഇപ്പം ഇന്ന് 9-ാം തീയതിയാണ്, 13-ാം തീയതിയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട് തീരുമാനമെടുക്കാനും നിങ്ങൾക്ക് കാര്യങ്ങൾ അടുപ്പിക്കാനും നിങ്ങൾക്ക് അത് സൗകര്യത്തിനനുസരിച്ച് ചെയ്യാനും ഒക്കെ ഒരു സമയമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇത് അതുകൊണ്ട് തന്നെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഒരു നല്ല ഒരു കാര്യത്തോടു കൂടി പല വീഡിയോ ഇടുമ്പം പലപ്പോഴും അതാരും കാണാറില്ല. ഇത് വീഡിയോ എല്ലാം സമയം കഴിയുമ്പോൾ സാറേ ഞാനത് കാണാൻ പറ്റിയില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. ഏതായാലും കാണുന്നവർ കാണട്ടെ, അവരൊക്കെ ചെയ്യാൻ പറ്റട്ടെ, ദേവിയുടെ അനുഗ്രഹം കിട്ടട്ടെ. ഇനിയും ചെക്കളത്തുകാവിലെ പൊങ്കാലയും ഈ ദിവസം തന്നെയാണ്. എല്ലാവർക്കും അറിയാം, അത് മഹാക്ഷേത്രമാണ്. അറിയാത്തവരാരും കാണത്തില്ല, എല്ലാവർക്കും അറിയാം. ചെക്കളത്തുകാവിലെ പൊങ്കാലയും ഈ ഡിസംബർ 13-ാം തീയതി 2024. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അവിടെ പോയി പൊങ്കാലയിടാം, അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പൊങ്കാല ഇടുന്നുണ്ടെങ്കിൽ നല്ല വ്രതത്തോടു കൂടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർ വ്രതമായിട്ട് എടുക്കണ്ട, അമ്മയോട് ഭക്തിയോടുകൂടി അമ്മയെ വിളിച്ചാൽ മതി. അല്ലാതൊരു വ്രതം എടുക്കാൻ പറ്റുന്നവർ നല്ല രീതിയിൽ വ്രതമെടുക്കുക. പിന്നെ പ്രധാനമായിട്ടും പകലുറക്കം പാടില്ല, മറ്റുള്ളവരെ ദൂഷിക്കുക, പരദൂഷണം പറയുക, ഇതൊന്നും പാടില്ല. മനസ്സാ വാച കർമ്മണ ശുദ്ധം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ആ ഒരു മനഃശുദ്ധിയോടുകൂടി കർമ്മശുദ്ധിയോടുകൂടി അമ്മയ്ക്ക് പോയി പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഒരു കാര്യം. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക.
ചെയ്യുന്നവരുണ്ട് നമ്മുടെ തന്നെ ഫോളോവേഴ്സ്, അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. പറ്റുന്നവർ ചക്രത്താവ് പോയി ചെയ്യുക. അതൊക്കെ അവരവൻ്റെ സാഹചര്യം അനുസരിച്ച് ചെയ്യുക. ഇനി പൊങ്കാല ഇടുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പൊങ്കാല അമ്മയ്ക്ക് സമർപ്പിക്കുമ്പം ആ മനഃശുദ്ധി, ചിത്തശുദ്ധി, കർമ്മശുദ്ധി ഇതൊക്കെ ഉണ്ടെങ്കിൽ അമ്മ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. ഈ പൊങ്കാലയ്ക്കകത്തെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, എത്രയോ ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ ഒരു സമയം, ഇപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ഇപ്പോൾ ഒരു മിനിറ്റ് ആയിക്കോട്ടെ, അല്ലെ 5 മിനിറ്റ് ആയിക്കോട്ടെ, ആ ഒരു മിനിറ്റിൽ തന്നെ എത്രയോ ഭക്തജനങ്ങൾ ഒരു സമയം ആ ദേവിയെ സ്തുതിക്കുകയാണ്, ദേവിയെ പ്രാർത്ഥിക്കുകയാണ്. അതിന് വലിയ ശക്തിയാണ്. അത് ടൈമിൻ്റെ ഒരു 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 പ്രത്യേകതയാണ്. ആ സമയത്തെ, അതായത് നമുക്ക് ഒരു മിനിറ്റ് ഒരു വ്യക്തിക്കെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമാണ്. പല വ്യക്തികൾ ആ ഒരു മിനിറ്റ് ഉപയോഗപ്പെടുത്തുമ്പം അവിടെ ആ ഒരു മിനിറ്റ് എന്നുള്ളത് ചിന്തിക്കാവുന്നതിനപ്പുറത്തുള്ള ഒരു സമയം ആയിട്ട് മാറുകയാണ്. സമയമെന്നല്ല, ആ ഒരു ശക്തിയായിട്ട് മാറുകയാണ്. ആ ഒരു മിനിറ്റത്തെ അല്ലെ 10 മിനിറ്റത്തെ അല്ലെ അത്രയും നേരത്തെ എത്രയോ ഭക്തജനങ്ങൾ ആ ഒരു സമയം 10 മിനിറ്റ് ആയിക്കോട്ടെ, 15 മിനിറ്റ് ആയിക്കോട്ടെ, അല്ലെ ആ ദിവസം പൊങ്കാല ഇടുന്ന അത്രയും നേരമായിക്കോട്ടെ, അത്രയും നേരം ഒരേ സമയം അത്രയും ജനങ്ങൾ ആ ദേവീനാമം ഒരുപോലെ ജപിക്കുമ്പം അവിടെ ഒരു വലിയ അനുഗ്രഹം ഉണ്ടാകുകയാണ്. അത് ആ അനുഗ്രഹം അവിടെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ പൊങ്കാല ഇടുന്ന സമയങ്ങളിലാണ് അത്രയും വലിയ ഒരു ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇനിയും പറയാൻ പോകുന്നത് 1 2 3 ഹസ്തരേഖാ രഹസ്യങ്ങളാണ്. അത് നിങ്ങൾക്ക് പ്രയോജനം ഉറപ്പായിട്ട് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നല്ലേ നാളെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് കണ്ടു മനസ്സിലാക്കുക. അതായത് ഇത് കണ്ടോ, ഇത് ഹൃദയരേഖയാണ്, ഇത് ബുദ്ധിരേഖയാണ്, ഇത് ആയുർരേഖയാണ്, ഇത് വിധിരേഖയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും. ഈ ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗം വ്യാഴമണ്ഡലം, നടുവിരലിന് താഴെയുള്ള ഭാഗം ശനിമണ്ഡലം, മോതിരവിരലിന് താഴെയുള്ള ഭാഗം സൂര്യമണ്ഡലം, ചെറുവിരലിന് താഴെയുള്ള ഭാഗം ബുധമണ്ഡലം, ഈ കാണുന്നത് ശുക്രമണ്ഡലം, ഇത് ചന്ദ്രമണ്ഡലം. അപ്പോൾ സാമാന്യം ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. ഇത് കേതു മണ്ഡലം, ഇത് രാഹുർ മണ്ഡലം. അപ്പോൾ ഒരു സാമാന്യം ഒരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ചോളണം. ഇത് കണ്ടല്ലോ, ഇത് ഹൃദയരേഖയാണ്, ഇത് ഹൃദയരേഖ, ഇത് ബുദ്ധിരേഖ. അപ്പോൾ ഈ രണ്ട് രേഖകൾക്കിടയിൽ നടുവിരലിലോ ചൂണ്ടുവിരലിലോ ഇടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിരലിൻ്റെ അടിയിലോ ആയിട്ട് ഈ രണ്ട് വിരലുകൾക്ക് എന്നിട്ട് ഇങ്ങനെ ഒരു രേഖ കാണുക. കണ്ടോ, ഒരു ചെറു രേഖ കാണുന്നു, ആ രേഖയോട് ചേർന്ന് ചെറിയൊരു പൊടിരേഖ കാണുന്നു, അല്ലെങ്കിൽ ഒരു രേഖയായിട്ട് കാണുന്നു. എങ്ങനെ കണ്ടാലും കണ്ടോ, ഞാനിത് ആരോ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ, ഈ രേഖയുള്ളവർ മറ്റുള്ളവരാൽ ലക്ഷങ്ങൾ കബളിപ്പിക്കപ്പെട്ട് ജീവിതം ഒന്നുമല്ലാതായി തീർന്നവരുണ്ട്.
ചെറിയൊരു കാര്യമല്ല. അതായത് മറ്റുള്ളവരാൽ കബളിപ്പിക്കപ്പെട്ട് സാമ്പത്തികമായിട്ട് ജീവിതം ഒന്നുമല്ലാത്ത രീതിയിൽ എത്രയോ ആളുകളുടെ കൈരേഖ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. വലിയ സമ്പന്നന്മാർ, അതായത് വലിയ സമ്പത്ത് ജീവിച്ച് അവസാനം പെട്രോൾ അടിക്കാൻ പോലും വണ്ടിക്ക് പൈസയില്ലാതെ എൻ്റെ മുന്നിലിരുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അറിയുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ജനിക്കുമ്പം തൊട്ടേ ഈ രേഖകളൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അതിൽ ചില രേഖകൾ ചില സമയത്ത് പ്രത്യക്ഷപ്പെടുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത്തരം രേഖകളൊക്കെ പലപ്പോഴും വർഷങ്ങൾക്ക് മുമ്പേ പ്രത്യക്ഷപ്പെടും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഇടനില നിന്നൊരു കാര്യം ചെയ്യാൻ പോകരുത്. ഇപ്പോൾ ഒരാൾ പറയുക, എനിക്ക് ജാമ്യം നിന്ന് പൈസയ്ക്ക് വേണ്ടി ജാമ്യം നിൽക്കാവോ, അല്ലെങ്കിൽ ഒരാൾക്കൊരു സാമ്പത്തികപരമായ ഏതെങ്കിലും ഇടപാടുകൾക്ക് ഒരു ഇടനില നിൽക്കാവോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യതകൾ ഉണ്ടായാൽ അത് ഒഴിവാക്കണം. ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സേവ് ചെയ്യാൻ പറ്റും. ഞാനീ പറയുന്നത് എത്രയോ കൈരേഖകളിലെ അനുഭവത്തിൽ നിന്നാണ്. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല, ജീവിതം തിരിച്ചു പിടിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ജീവിതം ഒരു വഴിയായ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിങ്ങനെ രേഖയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു സുഹൃത്തുക്കളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കണം. മനസ്സിലാവുന്നുണ്ടോ? രണ്ട്, ഭദ്രകാളിക്ക് കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഒരു വയ്യാവേലി ഇങ്ങോട്ട് വരത്തില്ല, അതൊക്കെ അങ്ങ് മാറിപ്പോക്കോളും. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഇതിൻ്റെ കൂടെ രാവിലെ ഒരു ഗണപതി ഹോമം, വൈകിട്ടൊരു ഭഗവതി സേവയും കൂടെ ചെയ്യുക. ഒരു കുഴപ്പവും വരത്തില്ല. ഞാൻ പറഞ്ഞ് ചെയ്യുന്നവരൊക്കെ ഈ രേഖയുള്ളവർ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ചിലർക്ക് ഇതൊക്കെ അറിയാത്ത ചിലർക്ക് ചില പണികളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്കത് ഉപകാരപ്പെടാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇത് ഹൃദയരേഖയാണ്. ഈ ഹൃദയരേഖ ഈ ചെറുവിരലിന് താഴെയോ സൂര്യവിരലിന് താഴെയോ ഇതിലേതെങ്കിലും, സൂര്യവിരൽ എന്ന് പറഞ്ഞാൽ മോതിരവിരൽ, അപ്പോൾ ഈ ഏതെങ്കിലും വിരലുകൾക്ക് താഴെ ഹൃദയരേഖയിൽ നിന്ന് ഇങ്ങനെ താഴേക്കൊരു ശാഖ പോയാൽ തൊഴിൽ പ്രശ്നങ്ങൾ തന്നെയാണ്. തൊഴിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ. അപ്പോൾ അത് വളരെ വലിയ രീതിയിൽ അലട്ടാമെന്നുള്ളതാണ്. അപ്പോൾ അതിനിപ്പോൾ പ്രധാനമായിട്ടും കൃഷ്ണന് വ്യാഴാഴ്ച ത്രിമധുരവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്താൽ വളരെ നല്ലതാണ്. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചുകൊള്ളാണ് കേട്ടോ. ഇനി ഇതാണ്ട് ഇത് കണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ രേഖ കണ്ടോ, ഈ രേഖ കുറുകെ. ഇപ്പം ഈ ശുക്രമണ്ഡലത്തിൽ ഇങ്ങനെ കുറുകെ വ്യക്തമായിട്ട് തടസ്സങ്ങളില്ലാതെ ഇങ്ങനെ ഇല്ലാതെ, മനസ്സിലായല്ലോ, ഇങ്ങനെ മാത്രം കുറുകെ രേഖകൾ വ്യക്തമായിട്ട് കണ്ടാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ വന്നു ചേരുമെന്ന് തന്നെയാണ്.
സമ്പത്ത്, ഐശ്വര്യം, മനസ്സുഖം, ജീവിത സുഖങ്ങൾ, സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. അത് ലക്ഷൂറിയസ് ലൈൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഭാഗ്യം ഉണ്ടാകും എന്നുള്ള ഈ ഒരു രേഖ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റത്തില്ല. മറ്റു മണ്ഡലങ്ങളിലെ രേഖകളുടെ പ്രശ്നങ്ങളെ, അതുപോലെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഇതെല്ലാം കൂടെ കൂട്ടി ചിന്തിക്കുമ്പോഴാണ് ഏകദേശം ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഫലം ലഭിക്കുന്നത് കൃത്യമായിട്ട്. ഇത് സാമാന്യ ഫലമാണ്, എങ്കിലും അറിയുന്നതുകൊണ്ട് ഗുണമുണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു രേഖ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് കൂടുതൽ പെട്ടെന്ന് അനുഭവത്തിൽ വരാൻ ശിവന് തിങ്കളാഴ്ച നെയ്വിളക്ക് ചെയ്യുക, വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. അത് രണ്ടും സാധിക്കുന്ന പോലെ ആവർത്തിക്കുക കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ വേണ്ടി ഉപകരിക്കും. ഇനി ഇത് കണ്ടോ, ഇത് ശനിമണ്ഡലമാണ്, നടുവിരലിന് താഴെയുള്ള. ഇവിടെ ഈ ശനിമണ്ഡലത്തിൽ ഒരു നേർരേഖ കാണുക വ്യക്തമായിട്ടും. ഇതിന് കുറുകെ രേഖ കട്ട് ചെയ്യാതെ വ്യക്തമായിട്ടൊരു നേർരേഖ മങ്ങലില്ലാതെ കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിലേക്ക് വരും, നല്ലൊരു ഉയർച്ചയിലേക്ക് വരും, രക്ഷപ്പെടും, സാമ്പത്തികം ഉണ്ടാകും എന്നുള്ള വ്യക്തമായ സൂചനയാണ്. അപ്പോൾ അതിന് ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ശനിയാഴ്ച വൈകിട്ട് ശിവക്ഷേത്രത്തിൽ ഒരു ഓട്ടുവിളക്ക് കടയിൽ നിന്ന് മേടിച്ചത് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ഭഗവാനെ എനിക്ക് ജീവിതത്തിൽ ഒരു ജീവിതമാർഗം നൽകണേ, ഉയർച്ച നൽകണേ എന്ന് പറഞ്ഞ് വെക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയാമെങ്കിൽ അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായിട്ടും ആ അനുഭവദോഷങ്ങളൊക്കെ മാറി ജീവിതത്തിൽ നല്ല ഉയർച്ചയിലേക്ക് വരും, യാതൊരു സംശയം വേണ്ട. അപ്പം ഇതൊക്കെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സാപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, അയാൾക്ക് ജോലി കിട്ടി, 40,000-ന് മേളിൽ ശമ്പളമുണ്ട്, 42,000. വളരെ സന്തോഷം. അത് എനിക്ക് മെസ്സേജ് ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഞാൻ പറഞ്ഞ കാര്യം ചെയ്തിട്ട് ആ ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിനാണ് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, എന്നോട് പറഞ്ഞതിനും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത അനുഭവം ഉണ്ടായതിനും എല്ലാ ഈശ്വരനും നന്ദി പറയുക. വളരെ സന്തോഷം. ഇന്ന് ഒരാൾ അവർ മകനെ വിദേശത്ത് ജോലി ശരിയായി, 46,000 രൂപ ഏകദേശം ശമ്പളമുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. അപ്പം വേറൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. അവർ ഞാൻ പറഞ്ഞ ഭദ്രകാളിക്ക് പറഞ്ഞ കാര്യം 2 ആഴ്ച ചെയ്തപ്പം തന്നെ ജോലി ശരിയായി. അത് ശമ്പളമൊന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും വളരെ സന്തോഷം. അപ്പം ഞാൻ ആ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇത് വാട്സപ്പിൽ ഇടുന്നത് എനിക്കറിയാൻ വേണ്ടി മാത്രമാണ്. അതിപ്പം ഞാൻ അതറിയുന്നുണ്ട്, എനിക്ക് സന്തോഷമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കുക, അതൊന്നും ഇവിടെ വിഷയമല്ല. എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി അതെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നു. ഞാനത് സന്തോഷം അവരോട് ഈശ്വരന് നന്ദി പറയുന്നു, അവർക്കും ഈശ്വരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ സന്തോഷം അവരെ അറിയിക്കുന്നു. നിങ്ങളോട് ഞാൻ എല്ലാ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളും പറയുന്ന സ്ഥിതിക്ക് ആ ഒരു സ്നേഹബന്ധം, ആ ഒരു നല്ല ഇത് വെച്ച് നിങ്ങൾക്കും അത് പ്രയോജനം കിട്ടാൻ വേണ്ടി അത് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളല്ല. ഇത് വാട്സപ്പിൽ ഇടുന്ന നിങ്ങൾ അത് വിശ്വസിക്കണമെന്നോ സ്വീകരിക്കണമെന്നോ സ്വീകരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ വാട്സപ്പിൽ കിടക്കുന്ന കാര്യങ്ങളാണ്, അത് എൻ്റെ അനുഭവങ്ങളാണ്, ഞാൻ പറഞ്ഞു കൊടുത്ത് ജീവിതത്തിൽ മാറിയ കാര്യങ്ങളാണ്. അവരത് എന്നോട് പറയുമ്പോൾ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ആ സന്തോഷം മറ്റുള്ളവരിലേക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്, ആ നിലയിൽ പറഞ്ഞതേ ഉള്ളൂ, അല്ല വേറൊന്നും അതിൻ്റെ അകത്തില്ല കേട്ടോ. അതിൻ്റെ അകത്ത് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് അതെല്ലാം. ഒരാളുടെ ജീവിതത്തിലൊരു മാറ്റം വരിക, 26 വർഷമായിട്ട് പരിഹാരങ്ങൾ ചെയ്തിട്ട് മാറാത്ത കാര്യം ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ വിദ്യ ചെയ്ത് മാറിയതായിട്ട് ഒരാൾ മെസ്സേജ് ചെയ്തു. എത്ര സന്തോഷമാണത്. അത് അവരെന്താ ചെയ്യുന്നുള്ള വ്യക്തമായിട്ട് എന്നോട് വാട്സപ്പിൽ പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അത് ആ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഗുരുവിൻ്റെ വിദ്യ അത് നിങ്ങൾക്കും പ്രയോജനം ചെയ്യും. അപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാക്കി ചെയ്താൽ ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്വീകരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ അത് ഒരു നിങ്ങൾക്ക് അത് ഇത് ഫോളോ ചെയ്യുന്നവരുണ്ട്, അത് അവർക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് കരുതി പറയുന്നതാണ്, ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി പറയുന്നതാണ്. അപ്പോൾ ആ നിലയിൽ മനസ്സിലാക്കുക. അപ്പോൾ അത് ആ ഗുരുവിൻ്റെ വിദ്യയ്ക്ക് അപ്പോൾ നിങ്ങൾക്കും അതൊരു പ്രചോദനമാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ ആ ഗുരുവിൻ്റെ വിദ്യ അത് നല്ല പവറുള്ളതാണ്. അപ്പോൾ നിങ്ങളും ചിലപ്പോൾ അത് ഉപകാരപ്പെടും, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ, ആ സന്തോഷം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.